ഹായ് ഗൈസ്, എല്ലാവരും ഓണത്തിന് ഓണമാണ് കേട്ടോ, ഇതെൻ്റെ വീടല്ല കേട്ടോ. ഓണത്തിന് അമ്പലത്തിൽ പോകുമ്പോൾ ഞങ്ങൾ പള്ളിയിലേക്ക് പോകുന്നു. അതാണ് ഭക്തി മാർഗത്തിൽ നടക്കുന്ന രണ്ട് പിള്ളേർ. രണ്ടല്ല, അവരുടെ കൂടി ഉണ്ട്. അവരുടെ അവിടെ നിങ്ങളുടെ എൻട്രി. ഓക്കെ ഗൈസ്, ഗൈസ് കണ്ടോ, ട്രഡീഷണൽ ലുക്കിൽ വന്നതുകൊണ്ട് ഞങ്ങൾ പള്ളിയിലേക്ക്. അവളെ പിടിക്കാൻ ഞങ്ങൾക്ക് അറിയില്ല. ഗൈസ്, മമ്മീനെ ചീത്ത പറയുന്നു. ഞാൻ അമ്മയ്ക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന വീഡിയോ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കും.
കാണുന്നൊക്കെ.
പറയ് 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 ഏയ് പറയ് പറയ്.
ഏയ് പോയി. അയ്യോ,
ഗൈസ്, കുർബാന കഴിഞ്ഞു ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ടേക്ക്. നമ്മളെന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ആ അയ്യോ ഗൈസ്, ഞങ്ങൾ മഞ്ജുസിനെ കാണാൻ വന്നു. പക്ഷെ ഇവളേതോ വേറെ സിസ്റ്റായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. കണ്ടേ, ചക്കര ചക്കര വരട്ടിയ ഈ സംഭവം കൊണ്ടു തന്നു. അങ്ങനെ പറഞ്ഞാൽ മതി, പേരറിയില്ല, അങ്ങനെ പറഞ്ഞത്. ഞങ്ങളെല്ലാരും കൂടിയാണ് മഞ്ജുസിനെ കാണാൻ വന്നതാണ് ഗൈസ്. അത്രയ്ക്ക് വേണോ? പറയ്.
നോക്കിക്കോ മോനെ, രണ്ടു വർഷം കഴിയുമ്പോ Alli സൂപ്പർ സ്റ്റാർ അല്ലേ വരും. രണ്ട് വർഷം കഴിയുമ്പോ വൺ കെ ഫോളോവേഴ്സ്.
ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ മഞ്ജുസിനെ കണ്ടു, ഞങ്ങൾക്ക് ഫുഡ് തന്നു, കഴിച്ചു, പോകുന്നു. ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു. ചേച്ചി ഇവിടെ വൃത്തിയാക്കുന്നു, മമ്മി ഇവിടെ കുക്ക് ചെയ്യുന്നു. അമ്മ എന്താ പറയാ? ബീട്രൂട്ട് കറി വെച്ച്. ഓ, നമ്മ വിശർത്തു അധ്വാനിച്ചിട്ട്. ഞാൻ പള്ളിയിൽ നിന്ന് ഇപ്പൊ തന്നെ വന്നോളൂ. സോ എനിക്ക് ഇതിനെ കുറിച്ചൊരു കഥയും അറിയില്ല.
അവരെടുത്തില്ല. ഞാൻ എന്നിട്ട് കറി വെക്കണേ?
ഇനി ഉരുളൻകിഴങ്ങ്
ഒരു വെക്കണ പാത്രമൊന്നുമില്ല ഇനി.
വെക്കമ്മ. ഓണം ചിക്കൻ
മാർക്കറ്റ് തുറന്നിട്ടാ.
ഏത് മാർക്കറ്റാ കണ്ടില്ലേ? ഗൈസ്, ഇവിടെ അതിമനോഹരമായ കാഴ്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാക്സിനെ ബക്കറ്റിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നു. ചേച്ചിയും അവനും കൂടി സബോളയും ഇതൊക്കെ നന്നാക്കുന്നു. ഹായ് ഗൈസ്, നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. ഇലയൊക്കെ ഇട്ടു. ചേച്ചി ഇവിടെ ഇല കഴുകുന്നു. ഞാനിവിടെ ഡ്രസ്സ് മാറിയിരിക്കുന്നു പള്ളിയിൽ. Guys, this is avial, this is sambar, pappadam, പുളിഞ്ചി, ബീട്രൂട്ട്, വെള്ളം. നമ്മുടെ അമ്മ ചിക്കൻ കറി കൊണ്ട് എൻട്രി ചെയ്തിരിക്കുന്നു ഗൈസ്.
ഫാന്റാസ്റ്റിക് അല്ലേ വർഗി?
എന്താ നമ്മുടെ പ്രസന്റേഷൻ?
അതെ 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 അതെ. അമ്മ വാ, മാക്സിനെടുക്ക്. ഇതാ മാക്സിന് നമ്മൾ ഡ്രസ് ഇട്ട് കൊടുക്കുന്നു ഗൈസ്.
ഇരുട്ട
അങ്ങനെ നമ്മള് മാക്സിന് ഓണക്കോടി ഓണക്കോടി ഗൈസ്, അങ്ങനെ നമ്മള് നമ്മുടെ മാക്സിന് ഓണക്കോടി ഇട്ട് കൊടുക്കാണ്.
നീ വീണ്ടും പറയില്ലേ?
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ. ഏ ഏ, ഇല്ല.
വീണ്ടും പറയില്ലേ?
അതല്ലേ
എല്ലാം കൊടുക്ക്.
ഇതാണല്ലോ മെയിൻ.
എടാ, ആദ്യം കറികൾ വിളമ്പേ.
ഏയ് അമ്മ ചോറ് കൊടുക്കും, മാക്സിന് ചോറ് കൊടുക്കും.
ശരിക്കും തല തിരിഞ്ഞല്ലേ?
ആ
കറണ്ട് അല്ലേ? ഗൈസ്, ചിക്കൻ എത്തി, അവിയലെത്തി.
ചിക്കൻ എല്ലാവർക്കും.
ഇത് ചിക്കൻ അല്ലേ? ആ, പുളിഞ്ചെത്തി. ചോറെത്തിയില്ലേ? പക്ഷെ
അടി ചോറ് ലാസ്റ്റ് ചോറ് ലാസ്റ്റ് ഇടാ, കറികൾ ആദ്യം ഇടാ.
ടേസ്റ്റ്
നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ ഗൈസ്? അടുത്തതായി ബീട്രൂട്ട് കറി,
ഞാൻ അമ്മയ്ക്ക് ചോറ് കൊടുത്ത്.
പപ്പടം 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 പപ്പടം, സാമ്പാർ.
കഴിക്ക് കഴിക്ക്, എല്ലാം കഴിക്കാം.
എനിക്ക്
സാമ്പാർ മെയിൻ വേണം.
ആ പുളിഞ്ചിട്ടാടാ,
പള്ളി ഈ കുഴിയില്ലേ, ഈ കുഴി കറക്റ്റ് ഇതിൽ വരണേ. ശരി,
പുളിഞ്ചി എങ്ങനെയുണ്ട് വല്യ നോക്കിയാ?
ഞാൻ ഒന്നും കഴിച്ചു നോക്കിയിട്ടില്ലമ്മ.
എല്ലാം നല്ല മണം.
ഗൈസ്, അപ്പൊ ഞങ്ങളെല്ലാരും കഴിച്ചു കഴിഞ്ഞിട്ട് ഇതിന്റെ ബാക്കി വരുന്നതായിരിക്കും. ഓക്കേ അല്ലേച്ചി, എല്ലാവർക്കും ഒരു ഓണാശംസകൾ പറയൂ.
പള്ളിയിൽ പോകേണ്ടതാ. എല്ലാവർക്കും ഹാപ്പി ഓണം.
ഗൈസ്, എല്ലാവർക്കും എന്റെ ഓണാശംസകൾ. എന്റെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. നമ്മുടെ പരിപാടി ഇവിടെ നിന്ന് ആരംഭിക്കാണ്. ഓക്കേ ഗൈസ്, നമ്മളിവിടെ പള്ളിയിലെ ഓണ സെലിബ്രേഷൻ വന്നാണ്. എനിക്ക് വയ്യാണ്ടായി. ഞാനിപ്പോൾ ഇങ്ങനെ വാള് വെച്ച് വെള്ളം കുടി മത്സരം.
ഛർദിച്ചു ഗൈസ്. ഞങ്ങളുടെ എന്താ പറയാ, വെള്ളംകുടി മത്സരത്തിന് അല്ലി ഫുള്ള് വാള് വെച്ചു.
പത്ത് ഗ്ലാസ് വെള്ളം കുടിച്ചു, വയ്യാണ്ടായി. ഇപ്പോഴും അവിടെ പരിപാടി നടന്നുകൊണ്ട്, അതെ ഗൈസ്, യെസ് ഗൈസ്, അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്.
മൂക്കിക്കൂടെയും വായിക്കൂടെയൊക്കെ ഛർദിച്ചു ഗൈസ് ഇവള്. വാ, എൻ്റെ ഒരു ഫോട്ടോ എടുക്കണം നിന്റെ.
ഞങ്ങൾ വെള്ളം കുടിക്കാൻ പോയതാ. ആ, ഗംഭീരമായി പരിപാടി നടന്നു ഗൈസ്.
എൻ്റെ ഒരു ഫോട്ടോ.
എനിക്ക് വയ്യാണ്ടായി പറയാമോ? സ്റ്റോറി ഇടാ ഗൈസ്. സകലമാന പരിപാടികളും കഴിഞ്ഞ് ഞാൻ തോറ്റിരിക്കുന്നു ഗൈസ്. വടംവലിയിൽ ഞങ്ങളുടെ ടീം തോറ്റു. കാരണം ഞങ്ങളിൽ അത്ര ആൾക്കാരുണ്ടായിരുന്നില്ല. വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല മീരയ്ക്ക്. അപ്പം അമ്മേനെയും കൂട്ടി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എപ്പോഴാണ് വരാമെന്നൊന്നും എനിക്കറിയില്ല. പറ്റുന്ന സമയം പോലെ ഞാൻ എഡിറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ മാ? യാ, അപ്പം അമ്മ ബായ് പറ, ബായ് പറ, ബായ് എന്ന് പറ. അതെ കണ്ട, ബായ്.